ഈ ഭരണഘടന ഇന്ത്യയെ ഇന്ത്യയായി നിലനിർത്തുന്നു. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധങ്ങൾ, ആ ബന്ധത്തിന് വലിയ പ്രാധാന്യമാണ്. ഫെഡറൽ സംവിധാന തത്വങ്ങൾക്ക് വലിയ പ്രാധാന്യവും പങ്കുമാണ് ഇന്ത്യൻ ഭരണഘടന നൽകുന്നതും അത് നാം പ്രചരിപ്പിക്കുന്നതും. സെക്യുലറിസം, മത സാഹോദര്യവും മതനിരപേക്ഷതയും നിലനിന്ന് പോവുക എന്നുള്ളതാണ് നാനാത്വത്തിലെ ഏകത്വം എന്നുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത. ആ സെക്യുലറിസവും വലിയ നിലയിലുള്ള ഭീഷണികൾ നേരിടുന്നു. ഇന്ത്യയിൽ ഒരു മതവും മറ്റു മതങ്ങളോട് ശത്രുതാപരമായ സമീപനം സ്വീകരിക്കണമെന്ന് പറയുന്നില്ല. എല്ലാ മതവും സ്നേഹത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സഹിഷ്ണുതയുടെയും സന്ദേശം നൽകുന്ന മതങ്ങളാണ്. എന്നാൽ മതസാഹോദര്യത്തിന് കടുത്ത വെല്ലുവിളികൾ വരുന്ന നിലയിലേക്ക് ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് നമ്മുടെ രാജ്യത്ത് നീക്കങ്ങൾ നടക്കുന്നു. അപ്പോൾ ഭരണഘടനയുടെ പ്രധാന തത്വങ്ങളെല്ലാം, ഫെഡറൽ സംവിധാന തത്വങ്ങൾ, സെക്യുലറിസം, ജനാധിപത്യം ഒക്കെ അപകടകരമായ പാതയിലൂടെയാണ് നമ്മുടെ രാജ്യത്ത് സഞ്ചരിക്കുന്നത്. ഭരണഘടന വധഭീഷണിയിലാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഈ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ പറഞ്ഞത്, നമ്മളിപ്പോൾ കേന്ദ്രത്തിന് പണം നൽകാത്തതിൻ്റെ പേരിൽ ഡൽഹിയിൽ സമരം നടത്താൻ പോവുകയാണ്. ആ സമയത്ത് പറയുന്നത് കേന്ദ്രം സംസ്ഥാനത്തിന് പണം കൊടുക്കേണ്ട, ഗുണഭോക്താക്കൾക്ക് നേരിട്ട് നൽകിയാൽ മതി, ഈ സംസ്ഥാനം മുഖേന നൽകുന്ന സംവിധാനമേ മാറ്റണമെന്നാണ്. അത് ഫെഡറൽ സംവിധാനത്തിനെതിരായാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അത് ഫെഡറൽ സംവിധാന തത്വ ലംഘനമാണ്. റിപ്പബ്ലിക് ദിനത്തിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഘട്ടത്തിൽ തന്നെ എങ്ങോട്ടാണ് നമ്മുടെ രാജ്യം പോകുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാജ്യം ഭരിക്കുന്ന ഭരണകക്ഷിയിലെ പ്രധാന പാർട്ടിയുടെ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാവിൻ്റെ ഈ പ്രസ്താവന. സംസ്ഥാന സർക്കാരുകൾ, അത് തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സർക്കാരുകളാണെങ്കിൽ ആ സർക്കാരുകളെ വകവെക്കുന്നില്ല, ആ സർക്കാരുകളെ പ- പരിഗണിക്കുന്നില്ല, ആ സംസ്ഥാനത്തെ ജനങ്ങളുടെ അവകാശങ്ങളെ നിഷേധിക്കുന്നു, ഫെഡറൽ സംവിധാന തത്വങ്ങളെ കാറ്റിൽ പരത്തുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഭരണഘടന വധഭീഷണിയിലാണ്. അങ്ങനെയുള്ളൊരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിനം.
ഈ ഡൽഹിയിൽ നടത്തുന്നത് സമരമാണോ അതോ സമ്മേളനമാണോ എന്നൊക്കെയുള്ള വിമർശനം വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ സമരമാണോ ഉദ്ദേശിക്കുന്നത് സംസ്ഥാന സർക്കാർ?
അത് അത് ജീവിതത്തിൽ സമരം ചെയ്ത് പരിചയമില്ലാത്തവർക്ക് അങ്ങനെയൊക്കെ തോന്നും. എന്താണ് സമരം? സമരം എന്ന് പറഞ്ഞാൽ എന്താണ്?
അടുത്തതായി പാട്രിയോട്ടിക് ഡാൻസ് ആണ്.
സമരം പല നിലയിലുള്ള സമരങ്ങളുണ്ടല്ലോ.
Government Robust Higher Secondary School, Nadakkavu.
സമരങ്ങൾ ചെയ്യുമ്പോൾ സമരങ്ങളെ അഭിവാദ്യം ചെയ്യാൻ വരുന്നത് സ്വാഭാവികമാണ്. സം എത്രയെത്ര സമരങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സമരങ്ങൾ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ആ സമരങ്ങൾക്ക് ഐക്യദാർഢ്യമായി അഭിവാദ്യം ചെയ്യാൻ ആളുകൾ വന്ന് സംസാരിക്കും, അവരുടെ കാര്യങ്ങൾ പറയും. ഇത് എത്രയെത്ര സമരങ്ങൾ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ജീവിതത്തിൽ സമരം ചെയ്യാത്തവർക്ക് ചിലപ്പോൾ അങ്ങനെയൊക്കെ പലതും തോന്നിയെന്ന്.
പക്ഷെ ഗവർണറുമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കാനൊന്നും ചെയ്യുന്നില്ലേ?